തിരിച്ചു വരാനില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
കേരളം വിട്ടു പോവാണ്.
ആ.
അതെന്ത് പറ്റി?
ഉപ്പും മുളകിലേക്ക് തിരിച്ചു വന്ന റിയ, അതായത് അലീന ഫ്രാൻസിസിന്റെ ഈ കഴിഞ്ഞുപോയ എപ്പിസോഡുകളൊക്കെ നല്ല രീതിയിൽ ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സീസൺ 1-ലെ കേശുവിന്റെ ഒരു കുഞ്ഞു താരമാണ് അലീന ഫ്രാൻസിസ്. Uppum mulakum പ്രേക്ഷകർക്ക് ജോഡികളായ അലീന ഫ്രാൻസിസും കേശുവിനെയും ഭയങ്കര ഇഷ്ടവുമാണ്. ഇവർ തമ്മിലുള്ള എപ്പിസോഡുകളിലെ കോംബോകളാണ് ആരാധകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അലീന സീസൺ 3-ലേക്ക് വന്നതോടുകൂടി ട്രെൻഡിങ്ങിലേക്ക് എപ്പിസോഡുകൾ മാറി. അലീന ഫ്രാൻസിസ്, അതായത് റിയ എന്നാണ് ശരിക്കും ഉള്ള പേര്. ഇവരുടെ ഫാമിലി ഗുജറാത്തുകാരാണ്. അച്ഛന്റെ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഗുജറാത്തിൽ നിന്ന് എറണാകുളത്തിലേക്ക് ഷിഫ്റ്റ് ആയതാണ്. പിന്നീട് എറണാകുളത്തായിരുന്നു ഇവരുടെ താമസം. അലീന ഫ്രാൻസിസ് ആയിരുന്നു ഇവരുടെ ഫാമിലിയിൽ ഏക മലയാളി. അലീനയുടെ അച്ഛൻ ബിസിനസ് ആവശ്യങ്ങൾക്കാണ് എറണാകുളത്തിലേക്ക് വന്നത്. ഏതാനും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നെങ്കിലും ഇപ്പോഴിതാ ബിസിനസ് ആവശ്യങ്ങൾ മതിയാക്കി ഇവരുടെ ഫാമിലി ഗുജറാത്തിലേക്ക് പോവുകയാണ്. അലീന ഫ്രാൻസിസിന്റെ ഒരു ഇന്റർവ്യൂവിൽ താരം ഈ കാര്യം തുറന്നു പറയുന്നുണ്ട്. താൻ ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരാൻ ചാൻസ് വളരെ കുറവാണെന്നും ഫ്ലവേഴ്സ് ടീം ഇനി വിളിച്ചാൽ വന്ന് അഭിനയിക്കുമെന്നാണ് താരം ഇന്റർവ്യൂവിൽ തുറന്നു പറയുന്നത്. നിങ്ങൾക്ക് അലീന ഫ്രാൻസിസിനെ ഇഷ്ടമാണോ? എന്നാൽ ഈ വീഡിയോസിന് താഴെ കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.